ഹായ് സ്നേഹിതരെ, ഞാൻ റോബിൻ. Our stories എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. vizhinjam thuramukham ഇന്ത്യയുടെ അന്താരാഷ്ട്ര കടൽ വാണിജ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ വിജയകരമായ പൂർത്തീകരണം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും തൊഴിലവസരങ്ങളിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി vizhinjam അന്താരാഷ്ട്ര തുറമുഖം നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞല്ലോ. vizhinjam തുറമുഖത്തിന്റെ അവകാശവാദം ഉന്നയിച്ച് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസും രംഗത്തുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കും എന്നത് ചോദ്യചിഹ്നമാണ്. അത് തുടരുക തന്നെ ചെയ്യും. അതവിടെ നിൽക്കട്ടെ. വിഴിഞ്ഞത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മുടെ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആ വീഡിയോ കാണാത്തവർ ഒന്ന് ചെക്കൗട്ട് ചെയ്യണേ. ഒപ്പം ഈ വീഡിയോ മുഴുവനായി കാണണേ. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യുവാൻ അതെനിക്കൊരു പ്രചോദനമാണ്. ഈ പ്രാവശ്യം ഞാൻ പറയാൻ പോകുന്നത് vizhinjam പോർട്ടിന്റെ പൂർവ്വകാലം മുതലുള്ള ചരിത്രമാണ്. പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ എന്ന ഗ്രീക്ക് ഗ്രന്ഥത്തിൽ ബലിത എന്ന പേരിൽ വിഴിഞ്ഞത്തെ പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബി സി ഇ രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ vizhinjam ഇന്ത്യ മഹാസമുദ്ര വ്യാപാരത്തിൽ പങ്കാളിയാണെന്ന് അത് സൂചിപ്പിക്കുന്നു. റോമക്കാരും ഗ്രീക്കുകാരും പേർഷ്യക്കാരും ഈജിപ്തുകാരുമൊക്കെ കച്ചവടം നടത്താൻ ഇവിടെ വന്നിരുന്നു. റുലേറ്റഡ് വെയർ പോലുള്ള മൺപാത്രങ്ങളായ പുരാവസ്തു കണ്ടെത്തലുകളും vizhinjam പ്രാചീന കാലത്ത് ഇൻഡോ റോമൻ വ്യാപാര കേന്ദ്രമായിരുന്നു എന്ന് തെളിയിക്കുന്നു. അത് മാത്രമല്ല, ആയി രാജവംശം വിഴിഞ്ഞത്തെ തലസ്ഥാനമായും ഭരിച്ചിരുന്നതായും അവരുടെ ഭരണകാലത്ത് vizhinjam ഒരു പ്രധാന തുറമുഖ നഗരമായിരുന്നു എന്നതിൻ്റെയും ചരിത്രരേഖകളും ഉണ്ട്. ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ vizhinjam ആയി രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു. ഈ രാജവംശം പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ഇടയിൽ ഒരു ബഫർ സ്റ്റേറ്റായി പ്രവർത്തിച്ചു. ആയി രാജാക്കന്മാർ വിഴിഞ്ഞത്ത് കോട്ടകളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു. ഇത് വിഴിഞ്ഞത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക പ്രാധാന്യത്തെ വ്യക്തമാക്കുന്നു. കേരള സർവകലാശാലയുടെ പുരാവസ്തു വിഭാഗം രണ്ടായിരത്തി ആറിൽ വിഴിഞ്ഞത്തെ കോട്ടപ്പുറത്ത് നടത്തിയ ഖനനത്തിൽ എട്ട് അല്ലെങ്കിൽ ഒൻപത് നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ച കോട്ടയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ഏറ്റവും പഴയ കോട്ടകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കുലോത്തുംഗ ചോളൻ വിഴിഞ്ഞത്തെ ആക്രമിച്ച് കോട്ട നശിപ്പിച്ചു എന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. വിഴിഞ്ഞത്തിന്റെ വ്യാപാരവും നാവിക പ്രാധാന്യവും കാരണം ചോളരും പാണ്ഡ്യരും ഈ പ്രദേശത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. പാണ്ഡിക്കോവൈ, ഇരൈനാർ അകപ്പൊരുൾ, കലിംഗത്ത് ഭരണി എന്നീ സംഘസാഹിത്യങ്ങളിൽ വിഴിഞ്ഞത്തിന്റെ പുരാതന കാലത്തെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്നു. ചരിത്രകാരൻ എം ജി ശശിഭൂഷന്റെ അഭിപ്രായത്തിൽ vizhinjam ഗുജറാത്ത് വ്യാപാരികളുമായി ശക്തമായ ബന്ധം പുലർത്തിയിരുന്നു. ആയി രാജവംശത്തിന്റെ പൂർവികർ ഗുജറാത്ത് രാജകുമാരന്മാർ ആയിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇത് വിഴിഞ്ഞത്തിന്റെ വ്യാപാര പ്രാധാന്യത്തെ കൂടുതൽ ഊന്നി പറയുന്നു.
യൂറോപ്യന്മാരും അവരുടെ സാന്നിധ്യം വിഴിഞ്ഞത്ത് അറിയിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് കുത്തകയെ വെല്ലുവിളിച്ച് കേരളവുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് രാഷ്ട്രമായിരുന്നു ഡച്ചുകാർ. കേരളത്തിലെ വ്യാപാരം അവർക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു. തൽഫലമായി കൊച്ചിൻ, കൊല്ലം, അഞ്ചുതെങ്ങ്, കുളച്ചൽ, തേങ്ങാപ്പട്ടണം തുടങ്ങിയ തുറമുഖങ്ങൾ അവർ സജീവമായ പ്രവർത്തന മേഖലയാക്കി. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ അവരുടെ സ്വാധീനം വളരെ കുറവാണ്. അവർ വിഴിഞ്ഞത്തെ വാണിജ്യ തുറമുഖമായി കണ്ടിരുന്നില്ല. എങ്കിലും ഡച്ച് വ്യാപാരികൾ വിഴിഞ്ഞത്ത് വ്യാപാര സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിരുന്നു. അവർ സമുദ്രത്തോട് ചേർന്ന ഒരു പള്ളിയും നിർമ്മിച്ചിരുന്നു. നാട്ടുകാർ സാവലുപുര എന്ന് വിളിച്ചിരുന്ന ഓൾഡ് സെന്റ് മേരീസ് ചർച്ച് എന്നറിയപ്പെട്ടിരുന്ന ഈ പള്ളി സത്യത്തിൽ ഡച്ചുകാർ അവർക്ക് പ്രാർത്ഥിക്കാനായി നിർമ്മിച്ച ചാപ്പൽ ആയിരുന്നു. ചാപ്പൽ പുര എന്ന വാക്കാണ് നാട്ടുകാർ സാവലുപുര എന്ന് വിളിച്ചിരുന്നത്. പിന്നീട് പോർച്ചുഗീസുകാർ പുതുക്കിപ്പണിതു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബർ എട്ടിന് തദ്ദേശീയർക്കും നൽകിയ ഈ പള്ളി ഇന്നും ചരിത്ര തെളിവായി നിലനിൽക്കുന്നുണ്ട്. കേരള സർവകലാശാലയുടെ പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ വിഴിഞ്ഞത്ത് നടത്തിയ ഖനനത്തിൽ ഡച്ച് സാന്നിധ്യത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ സമുദ്ര വാണിജ്യത്തിനും രാഷ്ട്രീയ ആധിപത്യത്തിനും പ്രധാന കേന്ദ്രമായിരുന്നു. പുരാവസ്തു കണ്ടെത്തലുകളും സാഹിത്യപരമായ രേഖകളും വിഴിഞ്ഞത്തിന്റെ ഈ ചരിത്രത്തെ പിന്തുണയ്ക്കുന്നു. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എഴുതിയ ഡച്ച്മെൻ ഇൻ ട്രാവൻകൂർ എന്ന ചരിത്രരേഖയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അതിൽ കേരള തീരങ്ങളിലെ ഡച്ചുകാരുടെ സാന്നിധ്യം പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ വിഴിഞ്ഞത്ത് ഡച്ചുകാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന അറിവ് നിങ്ങൾക്കെതിനു മുമ്പ് ഉണ്ടായിരുന്നോ? അതോ ഇത് പുതിയ അറിവാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ. ഡച്ചുകാർ വിഴിഞ്ഞത്തുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാമെങ്കിൽ അതും കമന്റായി രേഖപ്പെടുത്താം. ഒരു അറിവും ചെറുതല്ല. അത് എനിക്കും മറ്റുള്ളവർക്കും കൂടുതൽ അറിയാനുള്ള പ്രചോദനമാകും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് വിഴിഞ്ഞത്തെ ഒരു തുറമുഖമായി വികസിക്കാനുള്ള ആലോചന ശക്തമായി ഉയർന്നു വന്നത്. ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ ശ്രദ്ധ നേടിയിരുന്നു. പ്രത്യേകിച്ച് ട്രാവൻകൂർ രാജ്യം അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്റ്റേറ്റ് ആയിരുന്നതുകൊണ്ട് ഇവിടുത്തെ സമുദ്ര സാധ്യതകളും വ്യാപാര സൗകര്യങ്ങളും കണ്ടെത്താനായിരുന്നു ആ ശ്രമങ്ങൾ. വിഴിഞ്ഞത്തെ പ്രകൃതിദത്തമായി കപ്പലുകൾ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു തുറമുഖമായി തിരിച്ചറിയുന്നത് അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഒരു റവന്യൂ ദേവസ്വം ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ ഹോസ്ലെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം വിഴിഞ്ഞത്ത് കപ്പലുകൾക്കായി സുരക്ഷിതമായ ആഴമുള്ള തീരദേശ ഭാഗങ്ങൾ ഉണ്ടെന്നും അതൊരു ഡീപ് സീ പോർട്ടായി വികസിപ്പിക്കാൻ കഴിയുമെന്നും വ്യക്തമാക്കി. ഹോസ്ലെ ഈ മേഖലയിൽ ജിയോളജിക്കൽ സർവേ നടത്തി. അത് സാർവജനിക രേഖകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ആ കാലഘട്ടങ്ങളിൽ വലിയ കപ്പലുകൾ നിർത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള സാങ്കേതിക വിദ്യ കുറവായിരുന്നു. കൂടാതെ സാമ്പത്തികവും പ്രശ്നമായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടം മദ്രാസിലേക്കും കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നിലവിലുള്ള തുറമുഖങ്ങളിൽ മാത്രം നിക്ഷേപം ചെയ്തിരുന്നു. അതുമാത്രമല്ല, വിഴിഞ്ഞം ട്രാവൻകൂർ രാജാവിന്റെ അധികാരത്തിൽ ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നതുകൊണ്ട് ബ്രിട്ടീഷ് അധികാരികൾക്ക് നേരിട്ട് ഇടപെടാൻ നിയന്ത്രണമുണ്ടായിരുന്നു. ഹോസ്ലയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിലെ തുറമുഖ സാധ്യതകളെക്കുറിച്ച് ആദ്യമായി വിശദമായി രേഖപ്പെടുത്തിയത് ബി നാഗം അയ്യ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എഴുതിയ മൂന്ന് വാല്യങ്ങളിലുള്ള ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന പുസ്തകത്തിലാണ്. ഈ മാനുവലിന്റെ രണ്ടാം വാല്യത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രവും വിഴിഞ്ഞത്തിന്റെ ആഴമുള്ള കടൽത്തീരവും പ്രകൃതിദത്തമായ തുറമുഖ സൗകര്യങ്ങളും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയതായി രേഖകളിൽ കാണുന്നത്. പിന്നീട് വന്ന ജോൺ റോസ്റ്റ് പോലുള്ള മറ്റേതാനും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും ഈ പ്രദേശം നാച്ചുറൽ ഡെപ്ത് കാരണം ഡീപ് സീ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി പ്രവർത്തിപ്പിക്കാനാകുമെന്ന് അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ട്രാവൻകൂർ സംസ്ഥാനത്തിലെ ദിവാനായി പ്രവർത്തിച്ചിരുന്ന ശ്രദ്ധേയനായ ഭരണാധികാരിയായിരുന്നു Sir C P Ramaswamy Iyer. ദീർഘദർശനമുള്ള ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി നേരിട്ടും ആശയപരമായും നിർണായകമായ ബന്ധം പുലർത്തിയിരുന്നു. സർ സി പിയുടെ ഭരണകാലത്ത് ട്രാവൻകൂർ രാജ്യം സാമ്പത്തികമായി സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി സമുദ്ര വാണിജ്യത്തിനായി തുറമുഖങ്ങൾ വികസിപ്പിക്കണം എന്നതായിരുന്നു പ്രധാന നയങ്ങളിൽ ഒന്ന്. വിഴിഞ്ഞം അങ്ങനെ ഭൗമപരമായി അനുയോജ്യമായ പ്രകൃതിദത്ത ആഴമുള്ള തുറമുഖം എന്ന നിലയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സർ സി പിയുടെ അനുമതിയോടുകൂടി വിഴിഞ്ഞം കടൽ തീരങ്ങളിൽ സാങ്കേതിക സർവേകൾ നടത്തപ്പെട്ടു. ബ്രിട്ടീഷ് എഞ്ചിനീയർമാരും കടൽത്തിട്ടകൾ പഠിച്ച വിദേശ വിദഗ്ധരും ചേർന്ന് വിഴിഞ്ഞം ഹാർബറിന്റെ സാധ്യതകൾ വിലയിരുത്തി. സർ സി പിയുടെ കീഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വിഴിഞ്ഞം ഹാർബർ സ്പെഷ്യൽ സെക്ഷൻ എന്ന വിഭാഗം പബ്ലിക് വർക്കേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ആരംഭിച്ചത്. ഈ സർവേ സംഘത്തിൽ ബ്രിട്ടീഷ് എഞ്ചിനീയർമാരും സിവിൽ എഞ്ചിനീയർമാരും ഉൾപ്പെട്ടിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട വ്യക്തി ജി ഗോവിന്ദമേനോൻ ആയിരുന്നു. തിരുവനന്തപുരത്തു നിന്നുമുള്ള ശതാബ്ദി വയസ്സുള്ള എഞ്ചിനീയർ, ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഈ എഞ്ചിനീയർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ വിഴിഞ്ഞം തീരം സർവേ ചെയ്യുന്നതിനും ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിനുള്ള അതിൻ്റെ സാധ്യതകൾ വിലയിരുത്തുന്നതിനും അദ്ദേഹം വഹിച്ച നിർണായക പങ്കിനെക്കുറിച്ച് സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. സർവേയിൽ ഉപയോഗിച്ച പ്രധാന ഉപകരണങ്ങൾ sounding lead rope, sounding sextant എന്നിവ. സർവേ സംഘം കടലിൽ വലിയ ബോട്ടുകൾ ഉപയോഗിച്ച് പുറപ്പെടുകയും സുരക്ഷയ്ക്കായി കാട്ടുമരമായ കട്ടുമരം ഉപയോഗിക്കുകയും ചെയ്തു.
പ്രത്യേകം ശ്രദ്ധിക്കുക, വിഴിഞ്ഞം കടൽത്തട്ടിന്റെ ആഴം സ്ഥിരതയുള്ളതും വലിയ കപ്പലുകൾക്ക് അനുയോജ്യമായത് എന്നും കണ്ടെത്തുന്നത് ഈ റിപ്പോർട്ട് പ്രകാരമാണ്. ഇത് വിഴിഞ്ഞത്തെ ഒരു ആഗോള തുറമുഖമായി വികസിക്കാൻ കഴിയുമെന്നത് വിലയിരുത്തപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യ വിഭജനത്തോടെ ട്രാവൻകൂർ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിച്ചു. Sir C P രാജിവെച്ചു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ വിഴിഞ്ഞത്തെ തുറമുഖമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മൂന്ന് ഘട്ടങ്ങളുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച സ്വീഡിഷ് മത്സ്യബന്ധന തുറമുഖ വിദഗ്ധനായ കാൾ ആർ ബിജർക്കിന്റെ ആശയമായിരുന്നു വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേന്ദ്ര മത്സ്യബന്ധന മന്ത്രി എസ് കെ പാട്ടീൽ പന്ത്രണ്ട് അടി ഉയരമുള്ള പില്ലർ സ്ഥാപിച്ചുകൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ എഴുപത്തിനാല് വരെ ആദ്യഘട്ട നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൂന്നാം ഘട്ടവും ആരംഭിച്ചു. ആ കാലത്ത് നൂറുകണക്കിന് ലോറികളിൽ കൂറ്റൻ കല്ലുകൾ കൊണ്ടുവന്ന് ഇറക്കുന്നതും കൂറ്റൻ ക്രെയിനുകൾ കടന്നു പോകുന്നതും കടന്നുപോയ ക്രെയിനുകൾ ഈ കല്ലുകൾ കടലിൽ ഇറക്കി കടലിലേക്ക് പാതയൊരുക്കി മുന്നിലോട്ട് പോകുന്നതും കൗതുകമുണർത്തുന്ന കാഴ്ചകളായിരുന്നു. ഇന്നും അതിൻ്റെ ഓർമ്മകൾ മനസ്സിൽ മായാതെ നിൽക്കുന്നു. പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി നാൽപ്പത് ഹെക്ടർ ഭൂമി ഏറ്റെടുത്തതോടെ നിരവധി മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഭൂമിയിൽ നിന്നും നീക്കപ്പെട്ടു. ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി പുനരധിവാസം നൽകാതെ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ സിന്ധുയാത്ര മാതാ പാരിഷ് ഡിസ്പ്ലേസ്ഡ് ആയവർക്ക് ഭൂമി വിതരണം ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് സിൽറ്റേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മത്സ്യബന്ധന ഹാർബർ നിർമ്മാണം വീണ്ടും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കമ്മീഷൻ ചെയ്തു. എങ്കിലും ഹാർബറിന്റെ ഡിസൈൻ പിഴവ് കാരണം മത്സ്യബന്ധന ബോട്ടുകൾക്ക് ഇപ്പോഴും അപകടങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇവയെല്ലാം ചേർത്ത് മത്സ്യബന്ധന ഹാർബറിന്റെ ചരിത്രം സാമൂഹിക സാമ്പത്തിക പരിസ്ഥിതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായത്. ആ സമയത്ത് വിഴിഞ്ഞത്തെ ഒരു ആഗോളതലത്തിലുള്ള തുറമുഖമായി വികസിപ്പിക്കാനുള്ള ദീർഘകാല ദർശനം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് വിശദമായ ഒരു പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചു. പദ്ധതി നടപ്പാക്കുന്നതിന് ബി ഒ ടി അടിസ്ഥാനത്തിൽ കുമാർ എനർജി കോർപ്പറേഷനുമായി ഒരു ധാരണാപത്രം ഒപ്പിട്ടു. പുരോഗതി ഇല്ലാത്തതിനാൽ പിന്നീട് റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരുടെ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്തെ അടിസ്ഥാന സൗകര്യ പദ്ധതി എന്ന നിലയിൽ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിഴിഞ്ഞം തുറമുഖം ഒരു ഇന്റർനാഷണൽ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാക്കാനുള്ള ആശയം ഔദ്യോഗികമായി മുന്നോട്ട് വെച്ചു. ചൈനീസ് കമ്പനികൾ ഉൾപ്പെടെ വിദേശ കൺസൾട്ടൻസികൾ പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ച് കാലത്ത് A K ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എം വി ആറിനെ വീണ്ടും തുറമുഖങ്ങളുടെ ചുമതല ഏൽപ്പിച്ചു. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ വിഴിഞ്ഞത്തിന്റെ വികസനത്തിനായി ആദ്യമായി ഒരു ഡി പി ആർ തയ്യാറാക്കി. അങ്ങനെ രണ്ടായിരത്തി നാലിൽ ആദ്യത്തെ Vizhinjam International Seaport Limited V I S L രൂപീകരിച്ചു. അതിന്റെ ആദ്യത്തെ സിഇഒ ആയി ഡോക്ടർ ജയകുമാറിനെ നിയമിക്കുകയും ചെയ്തു. ഇത് പദ്ധതിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായി. എം വി രാഘവൻ ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി സമാനമായ തുറമുഖങ്ങളുടെ പ്രവർത്തനം പഠിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പി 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 മോഡൽ പ്രകാരം ടെൻഡർ ക്ഷണിച്ചു. എങ്കിലും സുരക്ഷാ പ്രശ്നം മൂലം കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വി എസ് അച്യുതാനന്ദന്റെ ഭരണകാലത്ത് സമസ്ത പാർട്ടി യോഗം ചേർന്ന് പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. ലാങ്കോ ഗ്രൂപ്പ് ടെൻഡർ നേടി. പക്ഷേ ചൈനീസ് കമ്പനികളുമായി ബന്ധമാരോപിച്ച് മറ്റ് കമ്പനികൾ കോടതിയെ സമീപിച്ചു. ഫലമായി ലാങ്കോ പിന്മാറി. ചൈനീസ് കമ്പനികളുടെ പങ്കാളിത്തം, നിയമപരമായ തർക്കങ്ങൾ, നിക്ഷേപകരുടെ താൽപ്പര്യക്കുറവ് ഒക്കെ കാരണം പദ്ധതി തടസ്സപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്ക് പുതിയ ഉണർവ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങൾ വിജയകരമായി നടപ്പിലാക്കി. ഇത് കേരള വികസന ചരിത്രത്തിൽ ഒരു പ്രധാന മൈൽസ്റ്റോണായി മാറി. രണ്ടായിരത്തി പതിമൂന്നിൽ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് അംഗീകരിച്ചതിന് പിന്നാലെ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. ഇത് പദ്ധതിയുടെ വേഗത്തിലുള്ള പുരോഗതിക്ക് അടിസ്ഥാനം വെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള സർക്കാർ രൂപ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടി മൂല്യമുള്ള കരാർ ഒപ്പുവെച്ചു. പദ്ധതി മുൻകാല മോഡലായ പി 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 മാറ്റി ലാൻഡ് ലോഡ് മോഡലിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അതിൽ സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും സ്വകാര്യ പങ്കാളി ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ കേന്ദ്ര നൗക ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ തുറമുഖത്തിന്റെ അടിസ്ഥാന ശിലാസ്ഥാപനം നടന്നു. പദ്ധതിയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ രണ്ടായിരത്തി പതിനാലോടെ പൂർത്തിയായി. ഇതോടൊപ്പം പരിസ്ഥിതി അനുമതി തേടുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയവുമായി ഉമ്മൻചാണ്ടി സർക്കാർ സജീവമായി ഇടപെട്ടു. പദ്ധതിയും അദാനി ഗ്രൂപ്പിന്റെ പങ്കാളിത്തവും സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ആരോപണങ്ങൾ ഉന്നയിച്ചു. എങ്കിലും ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതിയുടെ പ്രാധാന്യം മുന്നിൽ വെച്ച് അതിനെ പ്രതിരോധിച്ചു. അദ്ദേഹം പദ്ധതിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
vizhinjam thuramukham യാഥാർത്ഥ്യമാകുന്നതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് നിർണായകമായിരുന്നു. അതേസമയം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തു ചെയ്താലും കണ്ണടച്ചെതിർക്കുന്ന ഏറ്റവും കൂടുതൽ സമരമുറകളും വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും ഉന്നയിച്ച പ്രതിപക്ഷ പാർട്ടിയായിരുന്നു സി പി എം. അതിൽ ഒന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അദാനി ഗ്രൂപ്പുമായി ഒപ്പുവെച്ച് കരാർ ആറായിരം കോടി രൂപ മൂല്യമുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടെന്ന് സി പി എം ആരോപിച്ചു. പിന്നീട് ഈ കരാർ അഴിമതിയുമായി ബന്ധപ്പെട്ടതാണെന്നും സി പി എം ആരോപിച്ചു. അന്നത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ എല്ലാം തന്നെ കടൽക്കൊള്ള എന്ന ഹെഡ്ലൈൻ ട്രെൻഡിംഗ് ആയിരുന്നു. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം പദ്ധതിയിൽ അഴിമതി തെളിയിക്കാൻ യാതൊരുവിധ തെളിവും ലഭിച്ചില്ല എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതോടെ പിണറായി വിജയൻ സർക്കാർ അദാനി കമ്പനിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ vizhinjam തുറമുഖ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. കാരണം അദ്ദേഹം തന്നെ വ്യക്തമാക്കി, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഒപ്പുവെച്ച കരാർ ആയതിനാൽ അതുമായി മുന്നോട്ട് പോകാതെ വഴിയില്ല.
ബന്ധപ്പെട്ട് നിലവിൽ വന്ന കരാറുകളെക്കുറിച്ച് കരാറിനെക്കുറിച്ച് കേരളത്തിൽ ഒട്ടേറെ ആശങ്കകൾ ഉയർന്നു വന്നതാണ്. പക്ഷേ കരാർ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒപ്പിട്ടതായിരുന്നു. കരാർ ഒപ്പിട്ടതോടെ ആ കരാർ നടപ്പിലാക്കൽ മാത്രമേ മാർഗമുള്ളൂ. അതിലുള്ള കുറവുകൾ പറഞ്ഞ് ഇനി തർക്കിച്ച് നിന്നുകൊണ്ട് പ്രത്യേക ഗുണമൊന്നും കിട്ടാനില്ല.
രണ്ടായിരത്തി പതിനാറ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴിലെ ഓഖി ചുഴലിക്കാറ്റ്, കൽക്കരി ലഭ്യതയിലെ പ്രശ്നം, കോവിഡ് നയൻറ്റീൻ പാൻഡമിക് എന്നിവ കാരണം പദ്ധതിയിൽ വൈകലുകൾ നേരിട്ടു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്കെതിരെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം കേരളത്തിൽ വലിയ രീതിയിലുള്ള സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചു. പ്രതിഷേധം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചു. പിന്നീട് ഓഗസ്റ്റ് പതിനഞ്ചിന് vizhinjam തുറമുഖ പ്രവേശന കവാടത്തിലേക്ക് മാറ്റി. ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിൽ പ്രതിഷേധക്കാർ ഏഴ് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചു. പദ്ധതിയുടെ പരിസ്ഥിതി സ്വാധീനം പഠനം നടത്തുക, കടൽക്ഷോഭത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരെ പുനരധിവസിക്കുക, മത്സ്യബന്ധന അപകടങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക, മഴക്കാല മുന്നറിയിപ്പുകൾ നൽകിയ ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, മത്സ്യബന്ധനത്തിന് ആവശ്യമായ മണ്ണെണ്ണ സബ്സിഡി നൽകുക, മുതലപ്പൊഴി മത്സ്യബന്ധന ഹാർബറിന്റെ പ്രവർത്തനങ്ങൾ നടത്തുക, കടൽക്ഷോഭം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ഇതൊന്നും പരിഹരിക്കപ്പെടാതെ വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ തുറമുഖ പ്രവർത്തനം തടയുന്നതിനായി നടത്തിയ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങി.
സംഘർഷം നടന്ന് ഒരു ദിവസം പിന്നിടുമ്പോൾ വിഴിഞ്ഞം ശാന്തമാണ്. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയുള്ള സമരത്തിനൊപ്പം ഓഖി പുനരധിവാസ പ്രശ്നം കൂടി ഉയർത്തി പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ലത്തീൻ സഭ. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിന് പിന്നിൽ C P M B J P കൂട്ടുകെട്ടാണെന്ന് സഭ ആവർത്തിക്കുന്നു.
പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രതിഷേധക്കാർക്കും പരിക്കേറ്റു. എങ്കിലും നാട്ടുകാർക്ക് ഏറ്റ പരിക്ക് വളരെ മാരകമായിരുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തൊണ്ണൂറ്റിയാറ് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ കേരള സർക്കാർ തുറമുഖ നിർമ്മാണം തുടരുമെന്ന നിലപാട് സ്വീകരിച്ചു. പ്രതിഷേധക്കാരുടെ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചു. പ്രതിഷേധക്കാരുടെ നൂറ്റി അമ്പത്തേഴ് കേസുകൾ പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിഷേധ നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കടൽക്ഷോഭത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്കായി ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാൻ സർക്കാരും തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിഴിഞ്ഞം മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം വികസന പദ്ധതികൾക്ക് മുന്നിൽ പ്രാദേശിക സമൂഹങ്ങളുടെ അവകാശങ്ങളും ആശങ്കകളും എങ്ങനെ പരിഗണിക്കണം എന്നതിന്റെ ഉദാഹരണമായി നിലകൊള്ളുന്നു. പ്രതിഷേധം സമാപിച്ചെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്കുള്ള സ്ഥിരമായ പരിഹാരങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. പദ്ധതിയുടെ ആദ്യ കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. പിന്നീട് പിണറായി സർക്കാർ അദാനി ഗ്രൂപ്പുമായി പുതിയ കരാർ ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ക്രെയിനുകളും വഹിച്ചുകൊണ്ടുള്ള ചൈനയിൽ നിന്നുള്ള ആദ്യ കപ്പൽ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര നൗകയാന മന്ത്രാലയം വിഴിഞ്ഞം തുറമുഖത്തെ ഇന്ത്യയിലെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സാൻ ഫെർണാണ്ടോ എന്ന മാതൃ കപ്പൽ വിഴിഞ്ഞത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കപ്പൽ എം എസ് സി തുർക്കിയെ വിഴിഞ്ഞത്ത് എത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. ഇതിൽ പദ്ധതിയുടെ മൊത്തം ചെലവ് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് കോടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇതിൽ കേരള സർക്കാർ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് പോയിന്റ് എൺപത്തിയാറ് കോടി സംഭാവന നൽകി. അദാനി ഗ്രൂപ്പ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയും കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനെട്ട് കോടിയും നൽകി. ഇതിൽ നിന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം vizhinjam port ആരുടെ കുഞ്ഞാണെന്ന്. നൂറ്റാണ്ടുകൾ നീണ്ട പല പല പഠനങ്ങളുടെയും മഹത് വ്യക്തികളുടെയും ശ്രമഫലമാണ് വിഴിഞ്ഞം പദ്ധതി. അദാനിയുടെ കൈകളിൽ വിഴിഞ്ഞത്തിന്റെ ഉത്തരവാദിത്വം എത്തിയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ പദ്ധതി പൂവണിഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു വ്യക്തിയിൽ മാത്രമോ ഒരു പ്രസ്ഥാനത്തിന് മാത്രമോ ക്രെഡിറ്റ് കൊടുക്കാൻ കഴിയുന്നതല്ല വിഴിഞ്ഞം പദ്ധതി. ആ ക്രെഡിറ്റ് കിട്ടേണ്ടത് പ്രകൃതിയാൽ തന്നെ ആഴമേറിയ ഈ കടൽ ഭാഗത്തിനാണ്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് മറ്റൊരു റെയിൽവേ പദ്ധതി കൂടി വരികയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ദേശീയ റെയിൽവേ നെറ്റ്വർക്കുമായി ബന്ധിപ്പിച്ച് ചരക്കു ഗതാഗതം മെച്ചപ്പെടുത്തുക എന്നതാണ് വിഴിഞ്ഞം റെയിൽവേ പദ്ധതിയുടെ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറോടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി ഒൻപത് ദശാംശം നാല് മൂന്ന് കിലോമീറ്റർ ഭൂഗർഭ ടണൽ ഉൾപ്പെടെ പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് തയ്യാറാക്കിയ ഈ പദ്ധതി സൗത്തേൺ റെയിൽവേയും കൂടെ ചേർന്നാണ് പൂർത്തിയാക്കുന്നത്. വിഴിഞ്ഞം, ബാലരാമപുരം, പള്ളിച്ചൽ, അത്തിയന്നൂർ എന്നീ ഗ്രാമങ്ങളിൽ അഞ്ച് ദശാംശം അഞ്ച് രണ്ട് ആറ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതിൽ ദശാംശം എട്ട് രണ്ട് ഒൻപത് ഹെക്ടർ വിഴിഞ്ഞം ഗ്രാമത്തിൽ ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടിയാണ് ഭൂമി ഏറ്റെടുക്കുന്നതിന് നീക്കിവച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി ബാലരാമപുരം റെയിൽവേ കണ്ടെയ്നർ യാർഡിനും തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് കോടി റെയിൽവേ കണക്ഷൻ പ്രവർത്തനങ്ങൾക്കുമായി ആകെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി ആദ്യഘട്ട ഫണ്ടായി സർക്കാർ അനുവദിച്ചു. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ ചരക്കു ഗതാഗതം മെച്ചപ്പെടുകയും കേരളത്തെ ആഗോള വ്യാപാരത്തിനുള്ള കേന്ദ്രമാക്കുകയും ചെയ്യും. വിഴിഞ്ഞത്ത് നിന്നും നാവായിക്കുളം വരെ എഴുപത്തിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഔട്ടർ റിംഗ് റോഡ് പദ്ധതി തുറമുഖത്തെ പ്രധാന ഹൈവേകളുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. എങ്കിലും ഭൂമി നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുകയാണ്. ഇവിടെ ഒരു പ്രധാന പ്രശ്നമുണ്ട്. വിഴിഞ്ഞം റെയിൽവേ തുരങ്ക പദ്ധതിക്കെതിരെ പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്നും ശക്തമായ എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. ഈ എതിർപ്പുകൾക്ക് പിന്നിൽ നിരവധി സാമൂഹിക പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉണ്ട്. ഇത് നിരവധി കുടുംബങ്ങളുടെ വീടുകളും ജീവിതോപാധികളും ബാധിക്കും. വിഴിഞ്ഞം ഭാഗത്ത് മാത്രം പത്തൊൻപത് കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നാലായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങളും ഇരുപത്തി അയ്യായിരത്തോളം ജനങ്ങളുമുള്ള വളരെയധികം ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് വിഴിഞ്ഞം. പ്രത്യേകിച്ച് റെയിൽവേ ടണൽ വന്ന് അവസാനിച്ചു തുടങ്ങുന്ന ഒസാവിള ഭാഗം. ഒരു പ്രാർത്ഥന കേന്ദ്രവും വിവിധ മതസ്ഥരായ കുട്ടികൾ പഠിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ടണൽ വരുന്ന ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി മാറി മാറി വരുന്ന പല രാഷ്ട്രീയ നേതാക്കളും വോട്ടിന് വേണ്ടി വാരിക്കോരി ചൊരിയുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും എന്നത്. ഇത്തരത്തിൽ നാളിന്നുവരെ പരിഹരിക്കപ്പെടാത്ത കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന ഈ പ്രദേശത്തെ വിരലിൽ എണ്ണാവുന്ന വളരെയധികം ആഴമുള്ള കിണറുകളും ഈ പ്രദേശത്താണ്. അതിനും ഉറപ്പായും പരിഹാരം കാണേണ്ടതുണ്ട്. ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട് ധാരാളം വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ തുരങ്കപാത വരുമ്പോൾ അതിന്റെ മുകളിൽ വസിക്കുന്ന മനുഷ്യർക്കും വീടുകൾക്കും സ്കൂളിനും എന്ത് സംരക്ഷണമാണ് ഉള്ളത്? ഭൂകമ്പ സാധ്യത ഉൾപ്പെടെയുള്ള പ്രശ്നമുണ്ടാകുമോ എന്നതാണ് പരിസരവാസികളുടെ ആശങ്ക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് ബോധവൽക്കരണം നടത്തിയില്ല എന്നതാണ് മറ്റൊരു ആക്ഷേപം. അതുമാത്രമല്ല, തുരങ്കപാത അവസാനിക്കുന്ന സെന്റ് അലോഷ്യസ് ഗ്രൗണ്ട് എന്ന് വിളിക്കപ്പെടുന്ന കടപ്പുറം ഭാഗത്ത് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഡ്രഡ്ജിങ്ങും കടൽ ഭിത്തി നിർമ്മാണവും കാരണം തീരത്തിന്റെ നല്ലൊരു ഭാഗം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
വെള്ളക്കല്ല് എന്ന ഭാഗം വരെ മാത്രം വരേണ്ട പുതിയ ഹാർബറിന്റെ പുലിമുട്ട് അറുന്നൂറ് മീറ്ററോളം ഉണ്ടായിരുന്ന തീരപ്രദേശത്തെ ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം കൂടുതൽ കൈവശപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മിച്ചം വരുന്ന മുന്നൂറ്റി അൻപത് മീറ്റർ താഴെ മാത്രം സ്ഥലവിസ്തൃതിയുള്ള ഭാഗത്താണ് രണ്ടായിരത്തോളം വരുന്ന മത്സ്യബന്ധന വള്ളങ്ങളും ഉപകരണങ്ങളും അറ്റകുറ്റപ്പണികളും ഒക്കെ ചെയ്യുന്നത്. അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുമുണ്ട്. അവിടേക്ക് കടന്നു വരുന്ന റെയിൽവേ പാതയും ബന്ധപ്പെട്ട ഓഫീസ് മുറികളും മറ്റും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൂടെ ആകുമ്പോൾ മുന്നൂറ്റി അൻപത് മീറ്റർ സ്ഥലവും നഷ്ടപ്പെടും. മത്സ്യബന്ധനം മാത്രം ഉപജീവനമാക്കിയ രണ്ടായിരത്തോളം വള്ളങ്ങളും എണ്ണായിരത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളും ഇവിടുന്ന് കുടിയിറക്കപ്പെടണോ? ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ഇവിടുത്തെ ജനങ്ങൾക്കില്ല. ഓഖിയുടെ കാലം തൊട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും വിഴിഞ്ഞം പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ ശത്രുതാ മനോഭാവത്തോടെയും മൂന്നാം കിട പൗരന്മാരെ പോലെയും ആണ് പെരുമാറുന്നത്. അതുതന്നെയാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒത്താശയോടെ ഭിന്നിപ്പിച്ച് കളയുക എന്നത്. അങ്ങനെ പറയാൻ കാരണവും ഉണ്ട്. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം കിഴക്ക് മാറി വളരെ കുറച്ച് ജനങ്ങൾ മാത്രം താമസിക്കുന്ന വയലിൻകര എന്ന പ്രദേശത്തു കൂടി അദാനി പോർട്ടിൽ എത്തിപ്പെടാൻ അലൈൻമെന്റ് പൂർത്തിയാക്കിയ തുരങ്കപാത എങ്ങനെയാണ് പെട്ടെന്ന് ജനസാന്ദ്രത കൂടുതലുള്ള ഒസാള ഭാഗത്ത് വന്നത്? ആ അലൈൻമെന്റ് ആരുടെ ആഗ്രഹപ്രകാരമാണ് നടന്നത്? വേലി തന്നെ വിളവ് തിന്നുന്നോ, അതോ മറ്റൊരു മുനമ്പം ആവർത്തിക്കപ്പെടുകയാണോ? മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റിനോട് നിങ്ങൾക്ക് ഈ ജനങ്ങളോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പഴയ പദ്ധതിയായ വയലിൻകര വഴിയുള്ള തുരങ്കപാതയ്ക്കാണ് അനുമതി കൊടുക്കേണ്ടത്. അത് നിങ്ങളോടുള്ള സ്നേഹത്തിനും ആദരവിനും കാരണമാകും. കോവളം നിയോജക മണ്ഡലത്തിൽ നഷ്ടപ്പെട്ടു പോയ പ്രഭാവം തിരിച്ചെടുക്കാനും സാധിക്കും. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട് നിങ്ങൾ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ബി ജെ പി എന്നോ കേരള കോൺഗ്രസ് എന്നോ പറഞ്ഞ് തർക്കിച്ചു നിൽക്കാതെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഇല്ലാതെ ഒരു കുടക്കീഴിൽ ഒറ്റ പാർട്ടിയായി ഒത്തൊരുമയോടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ. അത് നാടിന് നന്മയായി ഭവിക്കട്ടെ. വരും തലമുറയ്ക്ക് സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിച്ചു നൽകാം. ഇതുവരെ ക്ഷമയോടെ എന്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും എന്റെ സ്നേഹം. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണേ. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കൂ. ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി, നമസ്കാരം.